Vilikkayanu.
ഇനിയുമാകില്ല പിരിയാതിരിക്കുവാൻ പ്രണയകാന്തിക വലയം മുറുകിലും ഹൃദയമസ്വസ്ഥമാക്കിടും നേരുകൾ ശാന്തനിദ്രയകറ്റിയിട്ടെത്രയായി. ഇനിയുമാകില്ല പിരിയാതിരിക്കുവാൻ പ്രണയകാന്തിക വലയം മുറുകിലും ഹൃദയമസ്വസ്ഥമാക്കിടും നേരുകൾ ശാന്തനിദ്രയകറ്റിയിട്ടെത്രയായി. അഴലുവിങ്ങും മനസ്സുകൾ വഴികളായി കാത്തിരിപ്പൂ വഴിക്കാഴ്ചകളുമായി വരിക നീ ദീപ്തകാലസ്മൃതികളായി കനവുണർത്തുവാനെൻ വഴിത്താരയിൽ. അഴലുവിങ്ങും മനസ്സുകൾ വഴികളായി കാത്തിരിപ്പൂ വഴിക്കാഴ്ചകളുമായി വരിക നീ ദീപ്തകാലസ്മൃതികളായി കനവുണർത്തുവാൻ എൻ വഴിത്താരയിൽ. വരിക നീ ദീപ്തകാലസ്മൃതികളായി കനവുണർത്തുവാൻ എൻ വഴിത്താരയിൽ. കാത്തിരിപ്പിൻ്റെ നോവുകൾ പ്രണയമാം ഗാനമൊഴുകും മുരളിക തേടുന്നു സാന്ദ്രശോകങ്ങൾ പാടുവാനാകാതെ ദീർഘമൂകയാണെപ്പോഴും ശാരിക. ഹാസമുനയുള്ള വാക്കുകൾ തുള്ളുവാൻ നാക്കു തേടി അലഞ്ഞു നടക്കയാം ജന്മസാരമാം പൂന്തേൻ നുണഞ്ഞിടാൻ ആയിടാതെ മതിക്കയാണൂഴിപർ.
കാത്തിരിപ്പിൻ്റെ നോവുകൾ പ്രണയമാം ഗാനമൊഴുകും മുരളിക തേടുന്നു. സാന്ദ്രശോകങ്ങൾ പാടുവാനാകാതെ ദീർഘമൂകയാണെപ്പോഴും ശാരിക. ഹാസമുനയുള്ള വാക്കുകൾ തുള്ളുവാൻ നാക്കുതേടി അലഞ്ഞു നടക്കയാം. ജന്മസാരമാം പൂന്തേൻ നുണഞ്ഞിടാൻ ആയിടാതെ മതിക്കയാണൂഴിപർ. ഭിന്നവർണ്ണങ്ങൾ പൂക്കുന്ന കോൺക്രീറ്റു കാടെവിടെ തിരിഞ്ഞു നോക്കിയിടിലും നാടുകാടേറി അഭയവൃക്ഷങ്ങളെ തേടി വാനിൽ പറക്കുന്നു പക്ഷികൾ. ആവിയായി പോയൊരാറ്റിലെ പഞ്ചാരമണലു തേടി നടക്കുന്നു സഞ്ചാരി. കൊയ്ത്തരിവാളിലധികാരമുണരുന്ന സ്വപ്നവയലുകൾ തേടുന്നു ശക്തികൾ. ഭിന്നവർണ്ണങ്ങൾ പൂക്കുന്ന കോൺക്രീറ്റു കാടെവിടെ തിരിഞ്ഞു നോക്കിയിടിലും നാടുകാടേറി അഭയവൃക്ഷങ്ങളെ തേടി വാനിൽ പറക്കുന്നു പക്ഷികൾ. ആവിയായി പോയൊരാറ്റിലെ പഞ്ചാരമണലു തേടി നടക്കുന്നു സഞ്ചാരി. കൊയ്ത്തരിവാളിലധികാരമുണരുന്ന സ്വപ്നവയലുകൾ തേടുന്നു ശക്തികൾ. നാട്യമില്ലാത്ത ഗ്രാമങ്ങൾ താണ്ഡവ നൃത്തമണ്ഡപമാക്കുന്നു സാഗരം. പനി തിളച്ചിടും ഊരിലെ ജീവിതം കുടലുണങ്ങിക്കൊടിപ്പടം താഴ്ത്തുന്നു. നാട്യമില്ലാത്ത ഗ്രാമങ്ങൾ താണ്ഡവ നൃത്തമണ്ഡപമാക്കുന്നു സാഗരം. പനി തിളച്ചിടും ഊരിലെ ജീവിതം കുടലുണങ്ങിക്കൊടിപ്പടം താഴ്ത്തുന്നു.
അറിവിനുറവുകൾ ഭിന്നമതശാലകൾ വിലക്കെടുത്തു വില പറഞ്ഞിടുന്നു. പഠനമമ്മ തൻ പീഡനമാകയാൽ ഉണ്ണി വീടുവിട്ടെങ്ങോ നടക്കുന്നു. കുന്നു നിന്നിടത്തൊക്കെയും ഉണ്മകൾ കണ്ണുപോയി ഭൂതമെന്നു ശപിക്കുന്നു. അറിവിനുറവുകൾ ഭിന്നമതശാലകൾ വിലക്കെടുത്തു വില പറഞ്ഞിടുന്നു. പഠനമമ്മ തൻ പീഡനമാകയാൽ ഉണ്ണി വീടുവിട്ടെങ്ങോ നടക്കുന്നു. കുന്നു നിന്നിടത്തൊക്കെയും ഉണ്മകൾ കണ്ണുപോയി ഭൂതമെന്നു ശപിക്കുന്നു. കേൾവിയാകയും അപ്രിയമാകയാൽ കാതുപൊട്ടും വിലാപങ്ങളുയരുന്നു. ശബ്ദജന്മങ്ങൾ പോലും ഇരന്നൊടുക്കിയിടുവാൻ ചതി വേഷങ്ങൾ കെട്ടുന്നു. പഴയ ചണ്ടാലി തണ്ണീരെടുത്തതാം കിണറിലോർമ്മകൾ വറ്റി വരണ്ടുപോയി. വെള്ളമില്ലാതുണങ്ങിക്കരിഞ്ഞുപോയി ബോധിവൃക്ഷവും ഇടമില്ലിരിക്കുവാൻ. പതിത പഥികർക്കഭയം കൊടുക്കാതെ ഗൂഢമൗനം വഴിയമ്പലങ്ങളും. കേൾവിയാകയും അപ്രിയമാകയാൽ കാതുപൊട്ടും വിലാപങ്ങളുയരുന്നു. ശബ്ദജന്മങ്ങൾ പോലും ഇരന്നൊടുക്കിയിടുവാൻ ചതി വേഷങ്ങൾ കെട്ടുന്നു. പഴയ ചണ്ടാലി തണ്ണീരെടുത്തതാം കിണറിലോർമ്മകൾ വറ്റി വരണ്ടുപോയി. വെള്ളമില്ലാതുണങ്ങിക്കരിഞ്ഞുപോയി ബോധിവൃക്ഷവും ഇടമില്ലിരിക്കുവാൻ. പതിത പഥികർക്കഭയം കൊടുക്കാതെ ഗൂഢമൗനം വഴിയമ്പലങ്ങളും.
ഇവിടെ ഇരകളായി വേട്ടയാടപ്പെടും പ്രജകൾ തൻ കണ്ണുനീരിൽ തെഴുത്തതാം ബോധതരു തന്നദൃശ്യമാം തണലിലെ സ്നേഹമുണരും മനനമായി തീരുവാൻ വരിക നീ ദീപ്തകാലസ്മൃതികളായി കനവുണർത്തുവാനെൻ വഴിത്താരയിൽ. ഇവിടെ ഇരകളായി വേട്ടയാടപ്പെടും പ്രജകൾ തൻ കണ്ണുനീരിൽ തെഴുത്തതാം ബോധതരു തന്നദൃശ്യമാം തണലിലെ സ്നേഹമുണരും മനനമായി തീരുവാൻ വരിക നീ ദീപ്തകാലസ്മൃതികളായി കനവുണർത്തുവാനെൻ വഴിത്താരയിൽ. വരിക നീ ദീപ്തകാലസ്മൃതികളായി കനവുണർത്തുവാനെൻ വഴിത്താരയിൽ. കനവുണർത്തുവാൻ എൻ വഴിത്താരയിൽ.